എല്ലാവർക്കും Siyus Life Style job വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ CV അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം. അബുദാബിയിലും ദുബായിലുമുള്ള Elaf food stuff and beverages trading കമ്പനിയിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. വാൻ സെയിൽസ്മാനെയാണ് നോക്കുന്നത്. റെസ്റ്റോറൻറ്റുകളിലോ കഫ്തേരിയകളിലോ ഉള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0502224621 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു MEP കമ്പനിയിലേക്ക് പൈപ്പ് ഫിറ്റർ ആൻഡ് ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി 1800 ദിറംസും ഓവർ ടൈം ഉണ്ടായിരിക്കും. അതുകൂടാതെ അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനുമുണ്ട്. അർജൻറ്റ് വേക്കൻസിയാണ്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0507680819 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ. അബുദാബിയിലുള്ള ഒരു ടൈലറിംഗ് ഷോപ്പിലേക്ക് സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും അറിയാവുന്ന സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0521174084 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു ഫുഡ് ട്രക്കിലേക്ക് 3 വേക്കൻസികൾ വന്നിട്ടുണ്ട്. കുക്ക്, കേഷ്യർ, വെയിറ്റർ ഈ 3 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. റെസ്റ്റോറൻറ്റുകളിലോ കഫ്തേരിയകളിലോ എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും നോക്കുന്നത്. താല്പര്യമുള്ളവർ 0526644378 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ഡിജിറ്റൽ പ്രിൻറ്റിംഗ് മെഷീൻ ഓപ്പറേറ്ററുടെ വേക്കൻസിയാണ്. അടുത്ത vacancy laser machine and CNC machine ഓപ്പറേറ്ററുടെ vacancy.
അടുത്ത vacancy sign board installation and welding അറിയാവുന്ന ഒരു വേക്കൻസിയും ഉണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇതിന് വന്നിട്ടുള്ളത്. അടുത്ത വേക്കൻസി ടൈലറുടെ വേക്കൻസിയാണ്. ഫ്ലാഗ് ആൻഡ് ടെൻറ്റ് സ്റ്റിച്ച് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ഒരു ടൈലറുടെ വേക്കൻസിയും വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്കും നന്നായി വർക്ക് അറിയുന്നവർ മാത്രം CV അയക്കുക. വിസ, അക്കോമഡേഷൻ, ഓവർ ടൈം ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0522605747 എന്ന നമ്പറിലോ 0551729305 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലെ ഒരു കമ്പനിയിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലൈറ്റ് ഡ്രൈവറുടെ വേക്കൻസിയാണ്. സാലറി സ്റ്റാർട്ടിംഗ് 1800 ദിറംസ് ആണ്. അടുത്ത വേക്കൻസി ബൂം ലോഡറുടെ വേക്കൻസിയാണ്. സാലറി 2000 ദിറംസ്. അടുത്ത വേക്കൻസി ഹെവി ഡ്രൈവറുടെ വേക്കൻസി 2700 ദിറംസാണ് സാലറി വരുന്നത്. ലാസ്റ്റ് വേക്കൻസി ബൂം കാറ്റ് ഡ്രൈവറുടെ വേക്കൻസിയാണ്. സാലറി സ്റ്റാർട്ടിംഗ് 1600 ദിറംസാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ UAE-യിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0528050320 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. അലൈനിലുള്ള ന്യൂറൽ മിക്കാത്ത് ടെക്നിക്കൽ സർവീസ് LLC കമ്പനിയിലേക്ക് ഇലക്ട്രിക്കൽ ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. 10 വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. സാലറി സ്റ്റാർട്ടിംഗ് 1800 ദിറംസ് ആണ്. ഡ്യൂട്ടി ടൈം 10 മണിക്കൂറാണ്. അത് കഴിഞ്ഞിട്ട് ഓവർ ടൈം ഉണ്ടായിരിക്കും. Company visa, accommodation, transportation, kitchen facilities ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. മെയിൽസിനാണ് അവസരമുള്ളത്. സൈറ്റ് ലൊക്കേഷൻ അലൈനിലാണ്. താല്പര്യമുള്ളവർ 0503769648 എന്ന നമ്പറിലോ 0543450744 എന്ന നമ്പറിലോ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു കമ്പനിയിലേക്ക് അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം 3 മുതൽ 4 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. BCom qualification ഉണ്ടായിരിക്കണം. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജ് ഉണ്ടായിരിക്കണം. കമ്പനി വിസ, അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0543439123 എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു റിസോർട്ടിലേക്ക് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട വേക്കൻസികൾ: ബാരിസ്റ്റ 2 വേക്കൻസി, വെയിട്രസ് 4 വേക്കൻസി, വെയിറ്റർ 4 vacancy, captain 2 vacancy. ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ഇതെല്ലാം മിനിമം 2 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അടുത്തൊരു വേക്കൻസി കൂടി ഉണ്ട്. കോണ്ടിനെൻ്റൽ കുക്കിൻ്റെ വേക്കൻസിയാണ്. ഒരു വേക്കൻസി വന്നിട്ടുണ്ട്.
UAEയിലോ GCCയിലോ ഉള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 5 സ്റ്റാർ ഹോട്ടലുകളിലോ 3 സ്റ്റാർ ഹോട്ടലിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത്. കമ്പനി വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0525387363 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
നാട്ടിലുള്ളവർ CV അയക്കുമ്പോൾ കോൺടാക്റ്റ് നമ്പർ നിങ്ങളുടെ ഇവിടുത്തെ ഫ്രണ്ട്സിൻ്റെയോ റിലേറ്റീവ്സിൻ്റെ നമ്പർ വെക്കാൻ ശ്രമിക്കുക. മാക്സിമം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കോൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും.
ദുബായിലുള്ള ഒരു മെസ്സിലേക്ക് ഡെലിവറി ബോയുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഓൺ വിസയുള്ളവർക്കോ വിസിറ്റ് വിസയിലുള്ളവർക്കോ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഫുഡും അക്കോമഡേഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ത്യൻ നമ്പറായ 8157073764 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. റാസൽ ഖൈമയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിലേക്ക് കാഷ്യറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാഷ്യറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. നാട്ടിലെ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാം. വിസ, അക്കോമഡേഷൻ, ഫുഡ് ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ 0524881096 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക. ദുബായിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി ലേഡി കാഷ്യറുടെ വേക്കൻസിയാണ്. അടുത്ത വേക്കൻസി വെയിറ്ററുടെ വേക്കൻസിയാണ്. അർജൻറ്റ് വേക്കൻസിയാണ്. ഇപ്പോൾ UAEയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്നതാണ്. താല്പര്യമുള്ളവർ 0567275448 എന്ന നമ്പറിൽ ഉടൻ തന്നെ CV അയക്കുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം UAEയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ +971 എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് CV അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.